നമസ്കാരം. കേരളത്തിന്റെ ആ സ്വപ്നം അങ്ങനെ പൂവണിഞ്ഞു. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ഒരു തുറമുഖം കഴിഞ്ഞ ഒൻപത് വർഷത്തെ കാത്തിരിപ്പിന് അങ്ങനെ വിരാമമായിരിക്കുന്നു. ആദ്യത്തെ മദർഷിപ്പ് വിഴിഞ്ഞം കടപ്പുറത്ത് എത്തുന്നു. വിവാദങ്ങൾക്ക് മുന്നിൽ, പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ തളർന്നു പോകാതെ എല്ലാത്തിനെയും അവഗണിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ സർക്കാർ ഇടപെട്ടപ്പോൾ തുറമുഖം തിരുവനന്തപുരത്തിന് സ്വന്തം. കേരളത്തിന്റെ സർവതോമുഖ വികസനത്തിനുള്ള നാന്ദി കുറിക്കലായിട്ടാണ് ഈ വിജയത്തെ സർക്കാർ കാണുന്നത്. എതിർപ്പുകൾ, സമരങ്ങൾ, അക്രമങ്ങൾ, അങ്ങനെ എന്തൊക്കെയാണ് പോയ കാലം വിഴിഞ്ഞം സാക്ഷ്യം വഹിച്ചത്. ഇനി എന്തൊക്കെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകൾ എന്ന് നോക്കാം. ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. അതായത് ഒരു കപ്പലിൽ നിന്ന് മറ്റൊരു കപ്പലിലേക്ക് സാധനങ്ങൾ മാറ്റാൻ കഴിയുന്ന, നിറയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള അത്രയും വലിയ ആഴക്കടൽ തുറമുഖം എന്ന പ്രത്യേകതയാണ് നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ടത്. മദർഷിപ്പുകൾക്ക് തീരമണയാൻ പതിനെട്ട് മുതൽ ഇരുപത് മീറ്റർ വരെ ആഴം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ ചാനലുകൾക്ക് അരികിലേക്ക് വെറും പത്ത് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണുള്ളത്. അതായത് ഏകദേശം പതിനെട്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രം. ഒന്നാം ഘട്ടത്തിന്റെ സ്ഥാപിത ശേഷി പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ ആണെങ്കിൽ അത് പോർട്ടിന്റെ പൂർണ്ണ ഘട്ടത്തിൽ മുപ്പത് ലക്ഷമായി മാറും. അദാനി വിഴിഞ്ഞം പോർട്ട് എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഈ തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ ചെലവിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതായത് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിനായി ചെലവ് വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ, അതായത് നാല് വർഷത്തിനുള്ളിൽ തുറമുഖത്തിന്റെ എല്ലാ ഘട്ടങ്ങളും നിർമ്മാണം പൂർത്തിയാകുമ്പോൾ നിർമ്മാണ കമ്പനിയും സർക്കാരും കൂടി നിക്ഷേപിക്കുന്ന തുക പതിനെണ്ണായിരം കോടി രൂപയാണ്. എന്നാൽ വിഴിഞ്ഞം തുറമുഖം എങ്ങനെയാണ് നാടിന്റെ വികസനത്തിന് മൊത്തത്തിൽ മുതൽക്കൂട്ടാകുന്നത് എന്നും നോക്കാം. നേരത്തെ പറഞ്ഞല്ലോ, ഒരു വലിയ വികസനം ഇതിനെ പിൻപറ്റി തിരുവനന്തപുരത്തിന് ഉണ്ടാകാൻ പോകുന്നുവെന്ന്. അതിങ്ങനെയാണ്: ആധുനിക fishing harbour, sea food park, community skill park, bunkering, outer ring road, industrial corridor, road, rail തുരങ്കപാത തുടങ്ങിയ വലിയ തോതിലുള്ള വികസനങ്ങളാണ് വരാൻ പോകുന്നത്. ഇതൊക്കെയാണ് വിഴിഞ്ഞം തുറമുഖം നമുക്ക് സമ്മാനിക്കുന്ന മറ്റ് വികസന പദ്ധതികൾ. ഇതൊക്കെയും കൂടി നടപ്പിലാകുമ്പോൾ തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറിമറിയും. വലിയൊരു ചരിത്രം തന്നെ വിഴിഞ്ഞം തുറമുഖത്തിനുണ്ട്. ഇതിനെക്കുറിച്ച് ആദ്യം ചിന്തിക്കുന്നത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. എന്നാൽ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അന്നത്തെ ആശയം പക്ഷേ ഒതുങ്ങിയില്ല. അതിനും വർഷങ്ങൾക്ക് ശേഷം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് വിഴിഞ്ഞം തുറമുഖമെന്ന ആശയം വീണ്ടും ഉയർന്നു വന്നു. അങ്ങനെ ഉമ്മൻചാണ്ടി മന്ത്രിസഭ അവസാനിക്കുന്നതിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ തുറമുഖ നിർമ്മാണത്തിനുള്ള തുടക്കം കുറിച്ചു. അതിൻ്റെ ഭാഗമായി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായി ഉമ്മൻചാണ്ടി കരാർ ഒപ്പുവെച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ് കരാർ ഒപ്പുവെച്ചത്. പക്ഷേ അന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉമ്മൻചാണ്ടി സർക്കാരിന് എതിരായി ഉയർന്നത്. കടൽക്കൊള്ള എന്നുള്ള വിമർശനം പോലും ഉമ്മൻചാണ്ടിക്കെതിരായി ഉയർന്നു വന്നു.
ഇതിനിടയിൽ തുറമുഖത്തിനുള്ള ശിലാസ്ഥാപനം നടത്താനും ഉമ്മൻചാണ്ടി സർക്കാർ തയ്യാറായി. മന്ത്രിസഭാ കാലാവധി അവസാനിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ്, അതായത് ഡിസംബർ മാസം അഞ്ചിന് തറക്കല്ലിടൽ പൂർത്തിയാക്കി. പിന്നീട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം ലെവലേശം പോലും മുന്നോട്ട് പോയില്ല. പുതിയ സർക്കാർ അധികാരമേറ്റതിനു ശേഷമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയത്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഒന്നിന് ബെർത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുപ്പതിന് പോർട്ട് ഓപ്പറേഷൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. അതിനുശേഷം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലാവധിയും അവസാനിച്ചു. തുടർന്ന് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം പോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുപ്പതിന് ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷന്റെ ഉദ്ഘാടനം നടന്നു. വീണ്ടും ഒരു വർഷത്തിനുള്ളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അടുത്ത മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷന്റെ ഉദ്ഘാടനവും സർക്കാർ നടത്തി. മാസങ്ങൾക്കകം തന്നെ അത്, അതായത് ഏപ്രിൽ ഇരുപത്തിയാറിന് ഗേറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടന്നു. ഇതിനിടയിലെല്ലാം സമരങ്ങളും പ്രതിഷേധങ്ങളും തീരദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെല്ലാം മറികടന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കാൻ സർക്കാരിന് സാധിച്ചത്. ശക്തമായ സമരമുറകളായിരുന്നു അക്കാലത്ത് വിഴിഞ്ഞത്ത് നടന്നത്. പോലീസിനെ ആക്രമിക്കുന്നതുൾപ്പെടെയുള്ള സമര കോലാഹലങ്ങൾ കൊണ്ട് തീരദേശം വിറച്ചുപോയി. അവർക്ക് നൽകാൻ കഴിയുന്ന ഉറപ്പുകൾ എല്ലാം നൽകിക്കൊണ്ടാണ് സർക്കാർ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് മുന്നിട്ടിറങ്ങിയത്. അതേസമയം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷം സമരക്കാർക്കൊപ്പം രംഗത്തെത്തി. ഇതോടെ പദ്ധതി വീണ്ടും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന സംശയം പോലും ബലപ്പെട്ടുവെങ്കിലും സമരം ഒത്തുതീർപ്പിലെത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞത് വലിയ നേട്ടമായി തന്നെ കാണാം. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴിന് വർക്ക്ഷോപ്പ് ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം സർക്കാർ നടത്തി. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിന് അങ്ങനെ വിഴിഞ്ഞം തുറമുഖം ചരിത്രത്തിന്റെ ഭാഗമായി മാറി. ക്രെയിനുകളും വഹിച്ചുകൊണ്ടുള്ള ആദ്യ കപ്പൽ വിഴിഞ്ഞം തീരത്ത് അണഞ്ഞു. അങ്ങനെ വിജയത്തിന്റെ ഒരു വലിയ വഴി തന്നെയാണ് വിഴിഞ്ഞത്തിന് അവകാശപ്പെടാനുള്ളത്. അങ്ങനെ ആദ്യത്തെ മദർഷിപ്പും വിഴിഞ്ഞത്തെത്തുമ്പോൾ ഒരു വലിയ നിശ്ചയദാർഢ്യത്തിന്റെ കഥയാണ് കഴിഞ്ഞുപോയ സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് പറയാനുള്ളത്. ജനകീയ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഇടയിൽ കേരളത്തിന്റെ അഭിമാനം ഉയർത്തിയതിന്റെ വലിയ വിജയകഥ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.